നമസ്കാരം. ശിവസേന വേഴ്സസ് ശിവസേന, എൻസിപി വേഴ്സസ് എൻസിപി. ശരിക്കും മുള്ളുമുരട് മൂർഖൻ പാമ്പ് സഖ്യം. വികസനമല്ല, പ്രതികാര രാഷ്ട്രീയമാണ് ഇവിടുത്തെ വിഷയം. News in Depth ഇന്ന് പരിശോധിക്കുന്നു മറാത്ത മണ്ണിൽ ശത്രുക്കളായ ബന്ധുക്കളുടെ പോരാട്ടം. മുള്ളുമുരട് മൂർഖൻ പാമ്പ് സഖ്യം എന്ന് നാം കേട്ടിട്ടല്ലേ ഉള്ളൂ. എന്നാൽ 2019 മഹാരാഷ്ട്രയിൽ നടന്ന തിരഞ്ഞെടുപ്പും ഇപ്പോൾ 5 വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കക്ഷിബന്ധങ്ങൾ പരിശോധിച്ചാൽ ശരിക്കും ഉൾട്ടയടിച്ചിരിക്കുകയാണെന്ന് കാണാം. അന്നത്തെ ശത്രുക്കൾ ഇന്ന് സഖ്യകക്ഷികളാണ്, സുഹൃത്തുക്കൾ കടുത്ത ശത്രുക്കളും. കീരിയും പാമ്പും കൂടി രമ്യതയിലായി എന്ന് പറയുന്നത് പോലെയാണ് കോൺഗ്രസും ശിവസേനയും തമ്മിലുള്ള സഖ്യം. മറാത്ത മണ്ണ് അത് കണ്ടു. അതുപോലെ തന്നെയാണ് അത്രയും കാലം കടുത്ത ശത്രുതയിലായിരുന്ന ബിജെപിയുമായാണ് എൻസിപിയിലെ ഒരു വിഭാഗം പാർട്ടി പിളർത്തി സഖ്യമുണ്ടാക്കിയത്. ഇതിന്റെ ഫലമായി മുറിവേറ്റ രണ്ടുപേരുടെ രാഷ്ട്രീയമാണ് മറാത്തയിൽ ആസന്നമായ അസംബ്ലി ഇലക്ഷനിലെയും ചർച്ച. ശരത് പവാറും ഉദ്ധവ് താക്കറെയും. പവാറിന്റെ എൻസിപിയും ഉദ്ധവിന്റെ ശിവസേനയും ഒരുപോലെ പിളർന്ന് ഇന്ന് എൻഡിഎ സഖ്യത്തിലാണ്. ശിവസേനയെ പിളർത്തിയ ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എൻസിപിയെ പിളർത്തിയ അജിത് പവാർ ഉപമുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാഷ്ട്രീയക്കാർക്കും ഇത് പ്രതികാരത്തിന്റെ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാനായ പോലെ നവംബർ 20-ന് നടക്കുന്ന വോട്ടെടുപ്പിൽ മറാത്ത പിടിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസും ഉദ്ധവ് ശിവസേനയും ശരത് പവാറിന്റെ എൻസിപിയും അടങ്ങുന്ന മഹാവികാസ് അഗാഡി കരുതുന്നത്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ ആർക്കും എളുപ്പമല്ല. വിമതരും ജാതി രാഷ്ട്രീയവും കർഷക പ്രതിഷേധവുമൊക്കെയായി അങ്ങേയറ്റം സങ്കീർണമാണ് മറാത്ത ഇലക്ഷൻ. ആര് വാഴും ആര് വീഴുമെന്ന് കണ്ടറിയണം. ശിവസേനയുടെയും എൻസിപിയുടെയും പിളർന്ന രണ്ട് കഷ്ണങ്ങൾക്ക് ഇത് അതിജീവനത്തിനുള്ള പോരാട്ടവുമാണ്. പിളർപ്പിന്റെയും കുതികാൽവെട്ടിന്റെയും വഞ്ചനയുടെയും കഥകളാൽ ഒരു ക്രൈം ത്രില്ലർ പോലെയാണ് സമകാലീന മറാത്ത രാഷ്ട്രീയം. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയും ശിവസേനയും സഖ്യമായിട്ടാണ് മത്സരിച്ചത്. ഇവർ വീണ്ടും അധികാരത്തിലെത്തിയെങ്കിലും മുഖ്യമന്ത്രി പദത്തിന്റെ പേരിൽ തമ്മിലടിയായി. ഇതോടെ ദീർഘകാല സഖ്യകക്ഷികളായ ശിവസേനയും ബിജെപിയും തമ്മിലെ ബന്ധം തകർന്നു. അതിനിടെയാണ് എൻസിപി നേതാവ് അജിത് പവാർ പാർട്ടി വിടുന്നത്. ശരത് പവാർ എന്ന രാഷ്ട്രീയ അധികായന്റെ നെഞ്ചത്താണ് സഹോദരപുത്രൻ കൂടിയായ അജിത് പണി കൊടുത്തത്. ബിജെപിയുമായി ചേർന്ന് അജിത് സർക്കാർ രൂപീകരിച്ചു. എന്നാൽ ഏതാനും ദിവസം മാത്രമായിരുന്നു ഇതിനായുസ്. തുടർന്നാണ് പാമ്പ് കീരി സഖ്യം യാഥാർത്ഥ്യമായത്. കോൺഗ്രസുമായും എൻസിപിയുമായും കൈകോർത്ത ശിവസേന മുന്നണി സമവാക്യങ്ങൾ തലകീഴായി മാറ്റിമറിച്ചു. കോൺഗ്രസ് എൻസിപി ശിവസേന സഖ്യം, അതായത് മഹാവികാസ് അഗാഡി സഖ്യം, സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിച്ചു. ബാൽ താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായി. വൈകാതെ അജിത് പവാർ എൻസിപി പാളയത്തിൽ തിരിച്ചെത്തി. 2022 മറ്റൊരു അനിശ്ചിതത്വമുണ്ടായി. ഏക്നാഥ് ഷിൻഡെ ശിവസേന പിളർത്തി. ഇതോടെ ന്യൂനപക്ഷമായ ഉദ്ധവ് സർക്കാർ രാജിവെച്ചു. ഷിൻഡെയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. ദേവേന്ദ്ര ഫട്നാവിസ് ഉപമുഖ്യമന്ത്രി. അതിനിടെ എൻസിപിയിൽ വീണ്ടും പ്രശ്നങ്ങളായി. 2022 ജൂലൈയിൽ അജിത് പവാർ 8 MLA-മാരുമായി എൻസിപി പിളർത്തി എൻഡിഎയിലെത്തി ഉപമുഖ്യമന്ത്രിയായി. ശിവസേന പിളർന്ന് ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിനും എൻസിപി പിളർന്ന അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിനുമാണ് പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നം കിട്ടിയത്. ഇത് ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനം വെച്ചുള്ള വൻ ചതിയായിരുന്നു.
ഇതിനെല്ലാം പ്രതികാരം ബാലറ്റിലൂടെ കൊടുക്കുമെന്നാണ് ഉദ്ധവും ശരത് പവാറും പറയുന്നത്. BJP എന്ന ദേശീയ പാർട്ടിയായി വളർന്നതോടെയാണ് ശിവസേനയെ പോലുള്ള പ്രാദേശിക പാർട്ടികളെ ഒതുക്കാൻ ശ്രമം തുടങ്ങിയത്. 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാക്കിയ maharashtra സർക്കാരിൽ ശിവസേനയ്ക്ക് അപ്രധാന വകുപ്പുകൾ മാത്രമാണ് ലഭിച്ചത്. പാർട്ടി മന്ത്രിമാരുടെ വകുപ്പുകളുടെ ഫയലുകൾ BJP മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ ഓഫീസ് സ്ഥിരമായി സ്തംഭിപ്പിക്കുകയോ ചോദ്യങ്ങളോടെ തിരിച്ചയക്കുകയോ ചെയ്തു. 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സേന ഒറ്റയ്ക്ക് 68 സീറ്റുകൾ നേടിയപ്പോൾ 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും 56 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ BJP കാലുറപ്പിച്ചപ്പോൾ ശിവസേനയുടെ നില ഓരോ തിരഞ്ഞെടുപ്പിലും പരുങ്ങലിലായി. അതിദേശീയതാവാദവും വലതുപക്ഷ തീവ്ര നിലപാടും രണ്ടു കൂട്ടർക്കും ഒരുപോലെയായതിനാൽ മറാത്തവാദം മാത്രമായിരുന്നു ശിവസേനയെ പൊതുമധ്യത്തിൽ വേറിട്ട് നിർത്തിയ സംഗതി. ദേവേന്ദ്ര ഫട്നാവിസ് എന്ന മറാത്തക്കാരനെ കൊണ്ട് BJP സമർത്ഥമായി ആ സാധ്യത ഉയരാനുള്ള അവസരമുണ്ടാക്കിയില്ല. ഗുജറാത്ത് ലോബിക്ക് മുന്നിൽ വീഴാൻ തയ്യാറാവാത്ത ഉദ്ധവ് താക്കറെയുടെ മറാത്ത ബോധം തന്നെയാണ് BJP Shiv Sena പോരിൽ പലപ്പോഴും തെളിഞ്ഞു കണ്ടത്. ഗുജറാത്തിൽ നിന്നെത്തിയ നരേന്ദ്രമോദി അമിത്ഷാ ടീമിന് മുന്നിൽ അവർ പറയുന്നതെല്ലാം ഏറാൻ മൂളി നിൽക്കാൻ മറാത്തവാദക്കാർക്ക് പറ്റുമായിരുന്നില്ല. അതായിരുന്നു ശിവസേന BJP പിരിയലിന്റെ ഒരു കാരണം. പക്ഷേ തങ്ങളെ വിട്ടുപോയവരെ പിരിച്ചു വേർപെടുത്തി രണ്ടാക്കിയാണ് BJP ഞെട്ടിച്ചത്. ഏക്നാഥ് ഷിൻഡെയും കൂട്ടരെയും പിളർത്തിയെടുത്ത് മഹാവികാസ് അഗാഡി സർക്കാരിനെ വീഴ്ത്തി BJP maharashtra ഭരിച്ചു. മോദി ഷാ കൂർമ്മബുദ്ധിയായിരുന്നു ഇതിന് പിന്നിൽ. തമ്മിലടിപ്പിച്ച് തങ്ങൾക്ക് പ്രതിസന്ധിയാകുമായിരുന്ന ഒരു സംഘത്തെ ഇല്ലാതാക്കാനുള്ള രാഷ്ട്രീയമാണ് മഹാരാഷ്ട്രയിൽ BJP പയറ്റിയത്. ചിഹ്നവും പാർട്ടി കൊടിയുമെല്ലാം ഷിൻഡെയ്ക്കൊപ്പമെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളാണ് കരുത്തരെന്ന് തെളിയിച്ച ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് യഥാർത്ഥ സേനയെന്ന് തെളിയിക്കുന്നതിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ചൂണ്ടുപലകയാണ്. നവംബർ 20-ന് ആരാണ് യഥാർത്ഥ ശിവസേന എന്നറിയാം എന്നാണ് ഉദ്ധവ് പറയുന്നത്. അന്ന് തന്നെ ആരാണ് യഥാർത്ഥ NCP എന്നറിയാമെന്നാണ് പവാർ പക്ഷവും പറയുന്നത്. ബാൽ താക്കറെയുടെ മകനോട് ഷിൻഡെ കാണിച്ച വഞ്ചനയാണ് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ശിവസേന ഉദ്ധവ് വിഭാഗം ഉയർത്തിക്കാട്ടുന്നത്. 1966 ആദ്യം രാഷ്ട്രീയ താല്പര്യമില്ലാത്ത സംഘടനയായി ബാൽ താക്കറെ രൂപീകരിച്ച ശിവസേന മണ്ണിന്റെ മക്കൾ വാദവും തീവ്ര ഹിന്ദുത്വ വലതുപക്ഷ നിലപാടും എടുത്തതോടെയാണ് ശക്തമായത്. മുംബൈയെ ഭയം കൊണ്ടടക്കി ഭരിച്ച നേതാവായിരുന്നു താക്കറെ. മലയാളികളടക്കമുള്ളവരെ മദ്രാസികളെന്ന് ആക്ഷേപിച്ച് അടിച്ചോടിച്ച ചരിത്രവും താക്കറേക്കുണ്ട്. ഞാൻ ഹിറ്റ്ലറുടെ ഒരു വലിയ ആരാധകനാണ്. അങ്ങനെ പറയാൻ എനിക്കൊരു നാണവും തോന്നില്ല. അയാൾക്കും എനിക്കും പൊതുവായുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇങ്ങനെ പച്ചയ്ക്ക് പറയാൻ ഇന്ത്യയിൽ ഒരു നേതാവിന് കഴിയില്ല. അതാണ് ബാൽ താക്കറെ എന്ന ബാൽ സാഹബ് കേശവ് താക്കറെ. ചില രേഖകൾ അനുസരിച്ച് താക്കറെയുടെ കുടുംബം ബീഹാറിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് കുടിയേറി പാർത്തവരാണ്. മണ്ണിന്റെ മക്കൾ വാദം ഉന്നയിച്ചുകൊണ്ട് വളർന്ന താക്കറെയും മഹാരാഷ്ട്രയുടെ മകൻ അല്ല എന്നതാണ് വാസ്തവം. ഫ്രീ പ്രസ് ജേണലിൽ കാർട്ടൂണിസ്റ്റായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. കാർട്ടൂൺ വിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതാണ് താക്കറെയുടെ ജീവിതത്തിൽ നിർണായകമായത്. അവിടെയുമുണ്ട് ഹിറ്റ്ലറുമായി സാമ്യം. ഹിറ്റ്ലറും ഒരു പരാജയപ്പെട്ട ചിത്രകാരനായിരുന്നു. നാട്ടുകാരായ മറാത്തികളുടെ താല്പര്യം സംരക്ഷിക്കാനെന്ന് പറഞ്ഞാണ് 1966 ജൂൺ 19-ന് ശിവസേന എന്ന സംഘടനയ്ക്ക് താക്കറെ രൂപം നൽകിയത്. ദസറ ആഘോഷത്തിനിടെ മധ്യ മുംബൈയിലെ ശിവാജി പാർക്കിൽ വമ്പൻ റാലിയെ അഭിസംബോധന ചെയ്തായിരുന്നു പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം. maharashtra മറാത്തികൾക്കെന്ന് പ്രഖ്യാപിച്ച താക്കറെ കുടിയേറ്റക്കാരായ ദക്ഷിണേന്ത്യക്കാർക്കെതിരെ ശബ്ദമുയർത്തി. മണ്ണിന്റെ മക്കൾ വാദത്തിന്റെ പേരിൽ മുംബൈ കലാപകലുഷിതമായി.
1969 കർണാടകയുമായുള്ള അതിർത്തി തർക്കത്തിന്റെ പേരിൽ ബാൽ താക്കറെ അറസ്റ്റ് ചെയ്യപ്പെടുകയും തുടർന്ന് ശിവസേന ബന്ദിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ബോംബെ നഗരത്തിൽ അന്ന് നടമാടിയ അക്രമങ്ങൾ 3 ദിവസങ്ങൾ നീണ്ടു. തെക്കേ ഇന്ത്യക്കാരെ തുടർച്ചയായി തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചു. ലുങ്കിയെടുത്ത് പുറത്തിറങ്ങുന്നവരെ വളഞ്ഞിട്ട് തല്ലി. ദക്ഷിണേന്ത്യൻ ഭക്ഷണശാലകൾ തല്ലി തകർത്തു. അന്ന് തെക്കേ ഇന്ത്യക്കാരെ സംബോധന ചെയ്യാൻ അവരുപയോഗിച്ച പദമാണ് സാലേ മദ്രാസി ലോക്. ഒരു വർഷത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി MLA ആയിരുന്ന കൃഷ്ണദേശായിയെ കൊലപ്പെടുത്തിയതും ഞെട്ടലായി. അതിലും നിരവധി സേനാ പ്രവർത്തകർ അറസ്റ്റിലായി. അന്ന് CITUവിനെയും ഇടതുപക്ഷത്തെയും ഒതുക്കാൻ കോൺഗ്രസ് പോലും ശിവസേനയ്ക്ക് പിന്തുണ കൊടുത്തിരുന്നു. 1989 സാംന എന്ന പാർട്ടി പത്രം ആരംഭിച്ചു. ബാൽ താക്കറെ ഗോഡ്സെ പുകഴ്ത്തിയും സംസാരിച്ചിരുന്നു. 1991 മെയ് 16-ന് പൂനെയിൽ വെച്ചായിരുന്നു അത്. ഗോഡ്സെ ഒരു വാടക കൊലയാളിയല്ലെന്നും രാഷ്ട്രത്തെ വഞ്ചിച്ച ഗാന്ധിയെയാണ് ഗോഡ്സെ കൊന്നതെന്നും താക്കറെ പറഞ്ഞപ്പോൾ അന്നത്തെ BJP അധ്യക്ഷൻ പ്രമോദ് മഹാജനോ അദ്വാനിയെ കുറ്റപ്പെടുത്തിയില്ല. തന്റെ നിലപാടിനോട് വിയോജിക്കുന്നു എങ്കിൽ തിരഞ്ഞെടുപ്പ് സഖ്യത്തിൽ നിന്ന് വിട്ടുപോവാൻ താക്കറെ അന്ന് BJPയെ വെല്ലുവിളിച്ചു. ആരും ഒരക്ഷരം മിണ്ടിയില്ല. ഹിന്ദു അധോലോകം പോലും താക്കറെ ഉണ്ടാക്കി. ദാവൂദ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം അധോലോകത്തിന് പകരം ഹിന്ദു അധോലോകം പോലും താക്കറെ ഉണ്ടാക്കുകയായിരുന്നു. അരുൺ ഗാവ്ലി എന്ന കുപ്രസിദ്ധ ക്രിമിനലിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാന് ദാവൂദ് ഇബ്രാഹിം ഉണ്ടെങ്കിൽ നമുക്ക് അരുൺ ഗാവ്ലി ഉണ്ടെന്ന് ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം പരസ്യമായി പറഞ്ഞു. സാമ്ന പത്രത്തിലൂടെ താക്കറെ മുസ്ലിങ്ങൾക്കും ദളിതർക്കുമെതിരെ പലപ്പോഴും വിഷം ചീറ്റി. താക്കറെയുടെ മണ്ണിന്റെ മക്കൾ വാദം സംവരണം പോലെയുള്ള അടിയാള വർഗങ്ങൾക്കായുള്ള പദ്ധതികൾക്ക് എതിരാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ട് തന്റെ OBC വിരുദ്ധതയും അയാൾ പ്രകടമാക്കി. മുംബൈ ആക്രമണത്തിന്റെ പേരിൽ പാക് ക്രിക്കറ്റ് താരങ്ങളെ ഇന്ത്യയിൽ പ്രവേശിപ്പിക്കില്ലെന്ന കടുത്ത നിലപാടാണ് താക്കറെ സ്വീകരിച്ചത്. ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരമായാലും പാക് ഗായകരുടെ ഗസൽ നിശയായാലും പിച്ചുകുത്തി കുഴിച്ചും സ്റ്റേജ് തല്ലി തകർത്തും അതെല്ലാം താക്കറെയുടെ അനുയായികൾ അലങ്കോലപ്പെടുത്തി. മുംബൈ കലാപത്തിൽ താക്കറേക്കും ശിവസേനയ്ക്കും വലിയ പങ്കുണ്ടെന്ന് ശ്രീകൃഷ്ണ കമ്മീഷൻ എടുത്തു പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ധാരാവിയിലും മറ്റ് ശിവസേന നടത്തിയ വിജയാഘോഷ ജാഥകളെ കമ്മീഷൻ പ്രത്യേകം പരാമർശിച്ചിരുന്നു. ഈ ജാഥകളിൽ പ്രകോപനപരമായ പല മുദ്രാവാക്യങ്ങളും സേന ഉപയോഗിക്കുകയുണ്ടായി. മുസൽമാന്റെ സ്ഥാനം പാകിസ്ഥാനിലോ അല്ലെങ്കിൽ കല്ലറയിലോ ആണെന്നായിരുന്നു ശിവസേനയുടെ ഒരു മുദ്രാവാക്യം. ഇത് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഹേറ്റ് സ്പീച്ചിന്റെ പേരിൽ 1999 മുതൽ 2005 വരെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും വോട്ട് ചെയ്യുന്നതിനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കറെ വിലക്കിയതാണ് ഇദ്ദേഹത്തിനെതിരെയുണ്ടായ ഏക നടപടി. വിവാദ പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ ഒരിക്കൽ മാത്രമാണ് താക്കറെ പോലീസ് അറസ്റ്റ് ചെയ്തത്, അതും ഒരു മണിക്കൂർ. പിന്നീട് ഇദ്ദേഹത്തിനെതിരെ നിരവധി പേർ കേസ് ഫയൽ ചെയ്തെങ്കിലും പുലിമടയിൽ കയറി ചെല്ലാൻ നിയമം മടിച്ചു നിന്നു. പക്ഷേ വ്യക്തി ജീവിതത്തിൽ ഏറെ ശാന്തനും സരസനും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയുമായിരുന്നു ബാൽ താക്കറെ എന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. മുംബൈയിൽ താമസമാക്കിയ നിർമ്മാതാവും വ്യവസായിയുമായ ഗുഡ് നൈറ്റ് മോഹനൊക്കെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ശക്തമായി എതിർക്കുമ്പോഴും താക്കറെ തന്നെ നിരവധി പാക് പൗരന്മാരെ സ്വീകരിച്ച് വിരുന്നു നൽകിയതിന്റെ ചരിത്രമുണ്ട്. ക്രിക്കറ്റ് താരം മിയാൻദാദ്, നുസ്രത് ഫത്തേഹ് അലി ഖാൻ തുടങ്ങിയവരൊക്കെ താക്കറെയുടെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. മൈക്കിൾ ജാക്സന്റെ ഷോ മുംബൈയിൽ വന്നപ്പോൾ ദേ ജാക്സൺ നേരെ മാതോശ്രീയിലെത്തി താക്കറെയുടെ അതിഥിയായി. അല്ലാതെ മുംബൈയിൽ പരിപാടി നടത്താൻ കഴിയില്ല. 92-ലെ ഭീകരമായ വർഗീയ കലാപത്തിന്റെ അധ്യക്ഷതയും താക്കറെയുടെ പേരിൽ ആരോപിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ടിലടക്കം അതെടുത്തു പറയുന്നുണ്ട്. ഇതിന്റെ തിരിച്ചടി എന്നോണം മുംബൈ ബോംബ് സ്ഫോടന പരമ്പരയുണ്ടായപ്പോൾ താക്കറെ മാളത്തിൽ ഒളിച്ചുവെന്നും ആരോപണമുണ്ടായി.
പക്ഷേ മകൻ ഉദ്ധവ് താക്കറെയുടേത് പിതാവിനെ പോലെ അക്രമാസക്തമായ പാതയായിരുന്നില്ല. പക്ഷേ താക്കറെയുടെ മകൻ എന്ന നിലയിൽ എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിച്ചു. സത്യത്തിൽ അന്തർമുഖനായ ഉദ്ധവ് ആയിരുന്നില്ല ബാൽ താക്കറെയുടെ ഡിറ്റോ കോപ്പി എന്ന് പറയുന്നത് രാജ് താക്കറെ എന്ന സഹോദരപുത്രനാണ്. ബാൽ താക്കറെയുടെ ഇളയ സഹോദരൻ ശ്രീകാന്ത് താക്കറെയുടെ മകനാണ് രാജ് താക്കറെ. എന്നാൽ തന്റെ പിൻഗാമി ആരായിരിക്കണമെന്ന വീതം വെപ്പിൽ മരുമകനേക്കാൾ കൂടുതലായി മകനെയാണ് ബാൽ താക്കറെ കണ്ടത്. പാർട്ടിയിൽ താൻ ഉദ്ധവിനും താഴെ രണ്ടാമനായി എന്ന് മനസ്സിലായതോടെ പൊട്ടിത്തെറിച്ച് രാജ് താക്കറെ 2005 നവംബറിൽ ശിവസേനയിൽ നിന്ന് രാജിവെച്ചു. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. പക്ഷേ അത് ക്ലിച്ച് പിടിച്ചില്ല. ഇപ്പോൾ NDAക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ. 2012 ബാൽ താക്കറെയുടെ മരണശേഷം ഉദ്ധവ് പാർട്ടിയുടെ അമരക്കാരനായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതുവരെയുള്ള രാഷ്ട്രീയ അജണ്ടയിൽ നിന്ന് ഒരു യൂടേണാണ് ഉദ്ധവ് എടുത്തത്. BJPയുമായി ശിവസേനയുടെ ബന്ധം അപ്പോഴേക്കും അങ്ങേയറ്റം വഷളായിരുന്നു. അവരുടെ വല്യേട്ടൻ മനോഭാവത്തിന് ഒരു തിരിച്ചടി വേണമെന്ന് ശിവസേനയ്ക്ക് അകത്തു നിന്ന് വിമർശനമുയർന്ന കാലം. അപ്പോഴാണ് NCPയും കോൺഗ്രസും ഉദ്ധവിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഓപ്ഷനുമായി വരുന്നത്. 1966 ശിവസേനയുടെ രൂപവൽക്കരണത്തിന് ശേഷം ആദ്യമായാണ് കോൺഗ്രസുമായി കൈകോർത്ത് സർക്കാർ രൂപീകരിക്കുന്നത് എന്നതും ചരിത്രം. അതുവരെ തിരഞ്ഞെടുപ്പിലും ഉദ്ധവ് താക്കറെ മത്സരിച്ചിട്ടില്ല എന്നോർക്കണം. പക്ഷേ ഭരണപരിചയം തീരെ ഇല്ലാഞ്ഞിട്ടും ഒരു മികച്ച മുഖ്യമന്ത്രിയായി അദ്ദേഹം വളർന്നു. കോവിഡ് കാലത്ത് മറാത്ത സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ എല്ലാവരും പ്രശംസിച്ചു. രാജ്യത്തെ അഞ്ചാമത്തെ മികച്ച മുഖ്യമന്ത്രിയായി പല സർവേകളിലും ഉദ്ധവ് സ്ഥാനം പിടിച്ചു. വർഗീയ കലാപങ്ങളും അസ്വസ്ഥതകളും ഇല്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പള്ളികളിലെ ഉച്ചഭാഷിണി നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന നടത്തുന്ന പ്രക്ഷോഭത്തെയും ഉദ്ധവ് വിമർശിച്ചിരുന്നു. പക്ഷേ പുറത്ത് കീർത്തി വർദ്ധിക്കുമ്പോഴും അകത്ത് തനിക്കെതിരെ വിമത നീക്കം നടക്കുകയാണെന്ന് ഉദ്ധവ് അറിഞ്ഞില്ല. എന്നാൽ ശിവസേനയെ കോൺഗ്രസിനും സോണിയാഗാന്ധിക്കും മുന്നിൽ അടിയറ വെച്ചുവെന്ന് പറഞ്ഞാണ് ഷിൻഡെ പാർട്ടി വളർത്തി മുഖ്യമന്ത്രിയായത്. വെറും 37 ശിവസേന വിമതരടക്കം 44 പേരുടെ പിന്തുണയുള്ള ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായി. നിഴൽക്കൂത്തിലൂടെ ഉദ്ധവിനെ ഷിൻഡെ വീഴ്ത്തിയെന്നാണ് അന്നൊരു മുംബൈ പത്രം എഴുതിയത്. ശരിക്കും രാഷ്ട്രീയ അത്ഭുതം തന്നെയാണ് ഏക്നാഥ് ഷിൻഡെയുടെ ജീവിതം. മുംബൈ രാഷ്ട്രീയത്തിലെ ഹൃദയഭൂമിയായ താനെയിലെ ഓട്ടോ ഡ്രൈവറായിട്ടാണ് ഷിൻഡെ പ്രവർത്തനം തുടങ്ങിയത്. യാതൊരു രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത കുടുംബം, അന്നത്തെ അഷ്ടിക്ക് വക തേടുന്ന ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ വളരെ പെട്ടെന്ന് അദ്ദേഹം ബാൽ താക്കറെയുടെ ആശയങ്ങളിൽ ആകർഷണനായി. അങ്ങനെ ശിവസേനയിൽ ചേർന്നു. സേനയ്ക്ക് ഓട്ടോ ഡ്രൈവർമാരുടെ യൂണിറ്റ് ഉണ്ടാക്കിയാണ് ആദ്യ പ്രവർത്തനം. ഷിൻഡെയുടെ രാഷ്ട്രീയം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 1980കളിൽ താനെയിലെ ഒരു ശാഖയുടെ തലവനായ ഒരു ശിവസൈനികനായിരുന്നു ഷിൻഡെ. താനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ അംഗമായ ഷിൻഡെ പതിയെ രാഷ്ട്രീയ വളർച്ച ആരംഭിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് 2 തവണ വിജയിച്ച ഷിൻഡെ 3 തവണ സിവിൽ ഏജൻസി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായി. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം ബാൽ താക്കറെയുമായി അടുക്കുന്നത്. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. 2004 ആദ്യമായി MLA ആയി. തുടർന്ന് തുടർച്ചയായി 4 തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. ഇത്തവണ ഷിൻഡേക്കും ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ശിവസേനയിൽ സംഭവിച്ചത് എന്താണോ അതിന്റെ തനിയാവർത്തനമാണ് NCPയിൽ നടന്നത്. ഒരു വേള പ്രധാനമന്ത്രിയാവുമെന്ന് പോലും കരുതിയിരുന്ന ശരത് പവാർ എന്ന മറാത്തയുടെ ഈ കരുത്തനായ നേതാവിനെ പിന്നിൽ നിന്ന് കുത്തിയത് അദ്ദേഹം മകനെ പോലെ കരുതിയിരുന്ന സഹോദരപുത്രൻ അജിത് പവാറാണ്. പവാറിനു ശേഷം മകൾ സുപ്രിയ സുലെ പാർട്ടി പിടിക്കുമെന്ന ഭീതിയും അധികാരമോഹവും തന്നെയായിരുന്നു അജിത്തിനെ BJP പക്ഷത്തേക്ക് ചാടിച്ചത്.
ഇതിൽ വ്രണിതനായ പവാർ ഈ 84-ാം വയസ്സിലും രംഗത്തിറങ്ങുന്നത് അജിത്തിനെ തോൽപ്പിക്കാൻ തന്നെയാണ്. മറാത്തയിലെ പല ഭാഗത്തും പവാർ ഒരു വികാരം തന്നെയാണ്. അദ്ദേഹത്തെ വഞ്ചിച്ചു എന്ന വിലയിരുത്തലായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ പക്ഷത്തിന് ഇത്ര വലിയ തിരിച്ചടിയേൽക്കാനുള്ള കാരണവും. ഇത്തവണയും ആ പവാർ പ്രൈഡ് വർക്കൗട്ട് ആവുമോ എന്നതാണ് ചോദ്യം. മഹാവികാസ് അഗാഡിയിൽ കോൺഗ്രസ് 102 സീറ്റിലും ഉദ്ധവ് വിഭാഗം ശിവസേന 90 സീറ്റിലും ശരത് പവാർ വിഭാഗം എൻസിപി 86 സീറ്റിലും മത്സരിക്കുന്നു. ബാക്കിയുള്ള സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് വിട്ടുകൊടുത്തു. മഹായുതി എന്ന എൻഡിഎ സഖ്യത്തിൽ ബിജെപി 148, ഷിൻഡെ വിഭാഗം ശിവസേന 80, അജിത് പവാർ വിഭാഗം എൻസിപി 53 എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം. ബിജെപി 7 സീറ്റുകൾ ചെറിയ കക്ഷികൾക്ക് നൽകി. വടക്കൻ മഹാരാഷ്ട്രയിൽ 5 ജില്ലകളായിരുന്നു സഖ്യം പിരിയുന്നതിന് മുമ്പ് ബിജെപി സേന ടീമിന്റെ ശക്തിദുർഗം. ഈ 5 ജില്ലകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡി ആധിപത്യം പിടിച്ചെടുത്തു. അതുപോലെ കരിമ്പ് പ്രദേശമെന്നും പൂനെ ഡിവിഷൻ എന്നും വിളിക്കപ്പെടുന്ന പശ്ചിമ മഹാരാഷ്ട്രയിലും ഇത്തവണ മഹാവികാസ് അഗാഡി ജയിക്കുമെന്നാണ് കരുതുന്നത്. ഈ പ്രദേശം അവിഭക്ത എൻസിപിയുടെ ശക്തി കേന്ദ്രമായിരുന്നു. 2023 ജൂണിൽ എൻസിപി വളർന്നതോടെ ഇരു എൻസിപി കക്ഷികളും തമ്മിലാണ് ഇവിടെ മത്സരം. ശരത് പവാറിന് ഈ മേഖലയിൽ കൂടുതൽ സ്വാധീനമുള്ളതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവിടുത്തെ ഒരു വികാരമാണ് പവാർ എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ എഴുതുന്നത്. പൂനെ, സതാര, സാംഗ്ലി, കോലാപൂർ, സോലാപൂർ എന്നിങ്ങനെ 5 ജില്ലകളാണ് പശ്ചിമ മഹാരാഷ്ട്രയിലുള്ളത്. പൂനെയാണ് മഹാരാഷ്ട്രയുടെ സാംസ്കാരിക തലസ്ഥാനം. കോലാപൂരും സതാരയും മഹാരാഷ്ട്രക്കാരുടെ ആരാധ്യ പുരുഷനായ ശിവജിയുടെ സ്ഥലമായി കണക്കാക്കുന്നു. അജിത് പവാർ മത്സരിക്കുന്ന ഈ മേഖലയിലെ ശരത് പവാറിന്റെ സ്വന്തം തട്ടകമായ ബാരാമതിയിൽ നിന്നാണ്. അജിത്തിനെതിരെ അദ്ദേഹത്തിന്റെ മരുമകൻ യുഗേന്ദ്ര പവാർ ശരത് പവാർ പക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ ശരത് പവാറിന്റെ മകളും എൻസിപി വർക്കിംഗ് പ്രസിഡന്റുമായ സുപ്രിയ സുലെയാണ് മത്സരിച്ചത്. എതിരെ മത്സരിച്ചത് അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറും. അങ്ങനെ ഒരു തവണ പകവീട്ടിയ പവാർ അജിത്തിനെ നിഷ്കാസനം ചെയ്യാൻ തന്നെയാണ് ഈ വയസ്സാം കാലത്തും കച്ചമുറുക്കുന്നത്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുകയാണെങ്കിൽ ഈ മേഖലയിലെ 58 മണ്ഡലങ്ങളിൽ 20 എണ്ണത്തിലും വിജയിച്ചത് അവിഭക്ത എൻസിപി ആണ്. 17 സീറ്റിൽ ബിജെപിയും 11 എണ്ണത്തിൽ കോൺഗ്രസും 5 ഇടങ്ങളിൽ ശിവസേനയും വിജയിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാലും ഇവിടെ മേൽക്കൈ ശരത് പവാറിനാണ്. എൻസിപി അജിത് പവാർ വിഭാഗത്തിനാവട്ടെ ഒരു സീറ്റ് പോലും നേടാനായില്ല. ഈ രീതിയിൽ നേർക്കുനേർ ശരിക്കും ഒരു പ്രതികാര രാഷ്ട്രീയമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. വികസനവും സംവരണവും ജാതി രാഷ്ട്രീയവും അടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും അതിനെയെല്ലാം മുക്കിക്കൊണ്ട് രാഷ്ട്രീയ അസ്തിത്വ പ്രശ്നം കടന്നു വരികയാണ്. എൻഡിഎയുടെ പ്രതീക്ഷ വോട്ട് ഭിന്നിക്കുന്നതിലാണ്. ഹരിയാന ഇലക്ഷൻ പോലെയുള്ള ഒരു സാധ്യതയും അവർ മുന്നിൽ കാണുന്നുണ്ട്.